അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സൗദിയുടെയും നവാസിന്റെയും ആ രാത്രി സന്തോഷത്തോടു കൂടെ കഴിഞ്ഞു. ഹോസ്പിറ്റലിൽ ഒരിക്കലും പ്രതീക്ഷിക്കാതെ ആ ഒരു ദിവസം, അതും വിവാഹത്തിന്റെ ആദ്യ ദിവസം, ശരിക്കും അത്ഭുതപ്പെടുത്തുന്ന രീതിയിലായിരുന്നു അതെല്ലാം. ഒരിക്കലും പ്രതീക്ഷിക്കാതെയാണ്. പിറ്റേന്ന് തഹജ്ജുദിന് ഉമ്മ ഉണർന്നപ്പോൾ തന്നെ, പഠിച്ചോനെ ഇതിപ്പോ എവിടെയാണ് സ്ഥലം, റബ്ബേ, മോനെ ഷാമോനെ, അല്ലാ നമ്മൾ ഹോസ്പിറ്റലിലാണല്ലേ? ആ ഉമ്മ, നമ്മൾ ഹോസ്പിറ്റലല്ല, നമ്മൾ ഹോസ്പിറ്റലിന് തൊട്ടടുത്തുള്ള ഫ്ലാറ്റിൽ. നവാസ്കിയും സൗദത്തെയും ഹോസ്പിറ്റലിൽ. എന്താ? ആ മോനെ, അല്ലാ എന്തെങ്കിലും പോകാൻ പറ്റിയാൽ മതിയായിരുന്നു. മോനെ എന്തൊക്കെ സ്ഥിതിയാ, ഒന്ന് പോയോക്ക്. ഉമ്മ സമയമായിട്ടില്ല, 4 മണിയായിട്ടുള്ളൂ. ഒന്ന് സുബഹി ബാങ്കെങ്കിലും കൊടുക്കട്ടെ ഉമ്മ, എന്നിട്ടല്ലേ, അല്ലാതെ ഇപ്പം നമ്മളങ്ങ് പോകുന്നത് ശരിയല്ലല്ലോ. മോനെ എന്തായാലും വേണ്ടിയില്ല, ഒന്നും കുഴപ്പമില്ല, ഞാൻ മതി, എല്ലാം നല്ല മട്ടത്തിലായി തീർന്നാൽ മതിയായിരുന്നു. പഠിച്ചോനെ പാവൻ്റെ മക്കള്, ഇന്നലെ മക്കള് ചോദിച്ചിരുന്നോ മോനെ? ഇല്ലല്ലോ, ഞാനെങ്ങാനും ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ ഉപ്പച്ചിനെ എങ്ങാനും ചോദിച്ചിരുന്നോ? ഹോയ് ഇല്ലമ്മ, അവരൊക്കെ നല്ല സന്തോഷത്തോടു കൂടെ ഹാപ്പി ആയിട്ടായിരുന്നു അവർ കഴിഞ്ഞത്. അവർക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമില്ല, അവർ നല്ല സന്തോഷത്തോടു കൂടി ഉറങ്ങി. പിന്നെ അവരെ ആമയെ കിട്ടിയാൽ മതിയല്ലോ. ഉമ്മ ചിരിച്ചു. അതേടാ, കുഞ്ഞാമ, ആമ, എളാമ, അങ്ങനെ പലതും പല രീതിയിൽ പറയും. ആമ എന്നൊക്കെ പറയുമ്പോഴേ പലയിടത്തും പല അർത്ഥമാണല്ലോ. ഉമ്മ എന്തായാലും വേണ്ടില്ല, കുട്ടിയൊക്കെ കുഞ്ഞാമാനെ മതി കേട്ടോ. ഇപ്പോൾ മോനെ അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല, ഞാൻ മതിയായിരുന്നു, നല്ല രീതിയിൽ റാഹത്തായിട്ട് അങ്ങനെ പോയി കിട്ടിയാൽ മതിയായിരുന്നു. മോനെ ചായ എന്തെങ്കിലും കൊണ്ടുപോയി കൊടുക്കണ്ടേ? ഉമ്മ ഇക്കാക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ വിളിച്ചു നോക്കാം. ഇപ്പം നമ്മൾ അങ്ങോട്ട് പോകുന്നത് ശരിയല്ല മോനെ, എന്തായാലും വേണ്ടിയില്ല. അല്ലാഹുവേ. സന്തോഷത്തോടു കൂടി ഉമ്മ ഷമ്മാസിനോട് പറയുന്നു. ഉമ്മാക്ക് സന്തോഷം അടക്കുവാൻ കഴിയുന്നില്ല. മോനെ കുഴപ്പമൊന്നുമില്ല എടാ മോനെ, നല്ല തണുപ്പുണ്ടാവും, ഒന്നും കൂടി ആ പുതപ്പ് ഒന്ന് ഇട്ടെടുത്താളി മനുകുട്ടി. ആ ഉമ്മ, അതിപ്പോ ചെക്കൻ കാലോണ്ട് ചവിട്ടി നീക്കിയതാ. നുസൈബ അതാ ഷമ്മാസിനെ വിളിക്കുന്നു. ഇക്ക, ഷാമോൻക. ആ എന്ത് വേണേ? ഉമ്മാക്ക് എന്തായാലും സന്തോഷായില്ലേ? പറയാണ്ടോ, ഉമ്മാക്ക് നല്ല സന്തോഷായിട്ടുണ്ട്, ഹാപ്പി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് സമാധാനായില്ലേ? സമാധാനായി, അൽഹംദുലില്ലാ. ഇന്ന് പോകാൻ പറ്റുമോ? പിന്നെ ഫൈസൽക്ക് ഇന്നലെ തന്നെ അങ്ങ് പോയല്ലോ. ഫൈസൽക്കാക്ക് എല്ലാം കൂടി കണ്ടപ്പോൾ ആകെ ടെൻഷനായി, അദ്ദേഹം പോയിട്ടോ. ആ അല്ലെങ്കിൽ ഓൻ്റെ ജീവിതത്തിലെ ടെൻഷനും കാര്യങ്ങളല്ലേ, അപ്പോൾ പിന്നെ അതുകൊണ്ടായിരിക്കും. ഇനി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അല്ലിക്ക, സത്യത്തിൽ ആ മുംതാസിൻ്റെ നിക്കാഹ് കഴിഞ്ഞ് പോയവള് അങ്ങനെയൊക്കെയല്ലേ പറഞ്ഞു കേട്ടത്, എനിക്കൊന്നും അറിയില്ലേ. ഇക്ക, ഉമ്മക്ക് സമാധാനം സന്തോഷമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫൈസൽക്കയുടെ കല്യാണം കൂടി ഒന്ന് എടി പെണ്ണേ, അത് ഇൻഷാ അല്ലാ നമുക്ക് നോക്കാം. അതൊക്കെ ശരിയായി വരും. ഓരോ ടൈമുണ്ടല്ലോ ഓരോന്നിനും. അല്ലിക്ക, ഞാൻ പറഞ്ഞ ഉമ്മ അന്ന് പറഞ്ഞിരുന്നല്ലോ ഏതോ ഒരു ഫസ്നയോ, ഫസ്നയെ കുറിച്ച് ആലോചിക്കാൻ എനിക്ക് ആഗ്രഹമില്ലായിട്ടല്ല, പക്ഷേ ഉമ്മയോട് പറയുമ്പോൾ ഉമ്മാക്ക് അത്ര വലിയൊരു താല്പര്യം അതിനോട് തോന്നിയില്ല. പിന്നെന്ന് വെച്ചാൽ സ്വന്തം അല്ല അല്ല ഭർത്താവായിട്ടല്ല, ഒരാളെ ചതിച്ച് മറ്റൊരാളുടെ കൂടെ ജീവിക്കുന്ന പറഞ്ഞാലേ അവർക്ക് ജീവിതത്തിലുടനീളം ഉണ്ടാകും ആ ഒരു സ്വഭാവം. അപ്പം പിന്നെ വെറുതെ എന്തിനാ, അതുകൊണ്ട് റിസ്ക് എടുക്കാനാവില്ല എന്ന് കരുതിയിട്ട് ഞാൻ അതിലേക്ക് പിന്നെ തിരിഞ്ഞില്ല. എന്തായാലും ഹയറായി നടക്കട്ടെ. മോനെ, ഉമ്മ വിളിക്കുന്നു. ആ ഉമ്മ വിളിക്കുന്നുണ്ട് കേട്ടോ. ആ ഉമ്മ എന്താ മോനെ ഒന്ന് പോയോക്കടാ ഹോസ്പിറ്റലില്. എൻ്റെ പൊന്നാര ഉമ്മ, സുബഹി ബാങ്ക് കൊടുക്കുന്നേ ഉള്ളൂ, അപ്പോഴേക്കും എന്താ ഉമ്മ ഇങ്ങനെ? മോനെ അതാ ബാങ്ക് കൊടുക്കുന്നേ. ഉമ്മാക്ക് സമാധാനമില്ലായിരുന്നു. പഠിച്ചോനെ എന്തൊക്കെയാണാവോ. ശരിക്കും ഷമ്മാസും നുസൈബയും ഉമ്മയുടെ സംസാരം കേട്ട് ചിരിക്കുകയാണ്. ഇക്ക, അതൊന്നുകൊണ്ടല്ല, ഉമ്മാക്ക് ഒരു ആകാംക്ഷയാണ്. എല്ലാം കൊണ്ടും എല്ലാം കറക്റ്റാണോ, അവർ തമ്മിൽ നല്ല രീതിയിൽ കഴിയോ, അങ്ങനത്തെ ഒരു ചിന്താഗതി ഇങ്ങനെ വന്നിട്ട് അതുകൊണ്ടാണ് ഇക്ക, അല്ലാണ്ടൊന്നും ഉണ്ടായിട്ടല്ല. ആ ഒരു കൂടുതൽ സ്വാർത്ഥത ഓലെ കാര്യത്തില്, പഠിച്ചോനെ എല്ലാം നല്ല റാഹത്താകണേ എന്നുള്ള രീതിയിൽ. ആ എനിക്കെല്ലാം മനസ്സിലാകുന്നുണ്ട് എൻ്റെ പെണ്ണെ, നീ വിഷമിക്കല്ലേ. സുബഹി ബാങ്ക് കൊടുത്തപ്പോൾ തന്നെ അതാ ഷമ്മാസ് പള്ളിയിലേക്ക് പോകുന്നു. മോനെ പള്ളിയിൽ പോയിട്ട് ഹോസ്പിറ്റലിൽ കയറി നോക്കിട്ടോ. ഒന്ന് ഇക്കാക്കൊന്ന് വിളിച്ചു നോക്ക്. ആ ഉമ്മ. ഓ പഠിച്ചോനെ. മക്കളെ നിങ്ങൾ ഉണർന്നോ? നുസിയേ മക്കൾ ഉണർന്നെന്ന് തോന്നുന്നു. ആ ഉമ്മ ഉണർന്നു. എന്താ മക്കളെ നിങ്ങൾ ആരെയാ ചോദിക്കുന്നത്? ആപ്പാപ്പ വരൂട്ടോ. ഉപ്പച്ചിനോ നല്ല ചോദിക്കുന്നത്, ഷാമോൻ പോയപ്പോഴാണ് ഉണർന്നത്. ആ അതെങ്ങനെ അങ്ങ് ശീലായി പോയില്ലേ ഉമ്മ. ഇനി കുറച്ച് അങ്ങനെയൊക്കെ തന്നെ ആയിക്കോട്ടെ. എപ്പോഴും ഉപ്പച്ചിയുടെ ഒപ്പം ഇങ്ങനെ നടക്കുമ്പോഴേ അത് അവർക്കൊരു മോളെ എന്താ ചെയ്യാ, സ്വന്തം ഉപ്പയല്ലേ, അപ്പൊ പിന്നെ നമുക്ക് മറക്കാനും പറ്റൂലല്ലോ, മറച്ചു വെക്കാനും. അല്ലുമ്മ എന്തായാലും അത് അവർക്കൊരു കുറച്ച് ദിവസം കഴിഞ്ഞോട്ടെ, എന്നിട്ടാക്കാം. നല്ല രീതിയിൽ കുറച്ച് ഞങ്ങൾ കൊണ്ടു നടന്നോളാം. എങ്ങോട്ടെങ്കിലും ഒന്ന് പോയെങ്കിലോ, പെരുന്നാളെ കഴിഞ്ഞതിന് ശേഷം ഇങ്ങോട്ട് പോയിട്ടില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. മക്കളെയും കൊണ്ട് എങ്ങോട്ടെങ്കിലും ടൂറ് പോലോ പുറത്തേക്ക്. മോളെ ഈ ഒരു അവസ്ഥയിലോ? അതിനെന്താ ഉമ്മ, ഈ ഒരു അവസ്ഥയിൽ ടൂറ് പോയി വെച്ചിട്ടൊന്നും ഒരു കുഴപ്പമില്ല. അതിനെന്താ ഉമ്മ? മോളെ എനിക്ക് പേടിയാണെടി, എനിക്ക് പേടിയാണ്. ഉമ്മ പേടിക്കേണ്ട ഒരു ആവശ്യമില്ല.
അങ്ങനെ അതാ നിസ്കാരം കഴിഞ്ഞ് നേരെ അതാ ഷമ്മാസ് പള്ളിയിൽ നിന്ന് ഇറങ്ങുമ്പോഴാണ് ആ ഒരു കാഴ്ച കണ്ടത്. പഠിച്ചോനെ, തന്റെ ബാക്കിലെ സൊഫിൽ നവാസ്കിയുണ്ട്. ഇക്ക അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. മോനെ, എടാ അല്ലിക്ക, പിന്നെ സൗദത്താക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഏയ് ഇല്ല, നല്ല റിലാക്സാണ്, ആള് ഉഷാറായിട്ടുണ്ട്. അപ്പോൾ ഡോക്ടർ വന്നിരുന്നു, പുലർച്ചെ തന്നെ വന്നിട്ട് പറഞ്ഞു, ഞാൻ എണീറ്റപ്പോഴേ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് വാങ്ങാൻ നിങ്ങളൊരു വന്നാലും മതി, അല്ലെങ്കിൽ നിങ്ങൾക്ക് രാവിലെ തന്നെ പോകണമെങ്കിൽ പോകാം എന്ന് പറഞ്ഞിട്ടുണ്ട്. മാഷാ അല്ലാ തന്നിക്ക. ശരിക്കും നവാസിൻ്റെ മുഖത്ത് വല്ലാത്തൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു. ഷമ്മാസ് വിചാരിച്ചു, പഠിച്ചോനെ, കുറേ ദിവസമായില്ലേ ഭാര്യയും മക്കള്, ഭാര്യയില്ലാതെ മക്കളോടൊപ്പം മാത്രം ജീവിക്കുന്നു, അതുകൊണ്ടൊക്കെ ആയിരിക്കും സന്തോഷം. എന്തൊക്കെ തന്നെയായാലും ഒരു ഭാര്യ ആയല്ലോ ഇക്കാക്ക് സമാധാനായി. ഇക്ക, ആ എന്താടാ, ഉമ്മാക്കൊരു സമാധാനമില്ല, എന്താ ഏതാ എന്ന് വിചാരിച്ചിട്ട് ഉമ്മ അങ്ങനെ, എനിക്കറിയാടാ ഉമ്മാക്കാണ് നമ്മളൊക്കെ വിവാഹം കഴിക്കണ കാര്യത്തിലൊക്കെ വല്ലാത്തൊരു സന്തോഷം ഒക്കെ ഉള്ളത്. ഉമ്മയാണ് അതിൽ സന്തോഷിക്കുന്നത്. നമ്മളൊക്കെ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ, നമ്മൾക്കൊക്കെ വിഷമം ഉണ്ടായി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വിഷമം ഉമ്മാക്കാണ്. അത് പിന്നെ ഇല്ലാതിരിക്കുവോ? നമ്മുടെ പെറ്റ ഉമ്മയല്ലേ. ഉമ്മയുടെ മനസ്സെങ്ങനെയാണ്, എല്ലാവരും നല്ല സന്തോഷത്തോടു കൂടി റാഹത്തോടു കൂടി കഴിയണമെന്നുള്ളത്. ഇക്ക, ഞങ്ങളിവിടെ ഇപ്പുറത്തുള്ള ഈ ഫ്ലാറ്റിലാണ്. ഇക്ക എന്നാ ഹോസ്പിറ്റലിലേക്ക് പോയിക്കോളൂ, ചായ ഞാൻ കൊണ്ടുവരാം. അല്ല മോനെ, അതൊക്കെ ഞാൻ അല്ല ഇക്ക, ഇക്ക പോയിക്കോളൂ. കുറച്ച് കഴിഞ്ഞപ്പോഴതാ ഷമ്മാസ് നേരെ അതാ അവർക്കുള്ള ചായയും കടിയും കറിയും എല്ലാം വാങ്ങിയിട്ട് നേരെ ഹോസ്പിറ്റലിലേക്ക് പോകുന്നു. നഴ്സിനോട് സമ്മതം ചോദിച്ചുകൊണ്ട് അകത്തേക്ക് കടക്കുമ്പോൾ നവാസ് അങ്ങോട്ട് വന്നു. ആ ഷാമോൻ വാ, ഇരിക്ക്, കയറിക്കോ വാ, ഇത്തേ കാണണ്ടേ? നവാസ് വിളിച്ചു. ഷമ്മാസ് പതുക്കെ അതാ ആ റൂമിലേക്ക് കടക്കുന്നു. മാഷാ അല്ലാ, നല്ല വിശാലമായ റൂം, എല്ലാ സെറ്റപ്പുകളും കാര്യങ്ങളും ഉണ്ട്. സൗദ, അവൾ നാണത്തോടെ നവാസിനെ നോക്കി. ആ എന്താ സൗദ, ഇങ്ങോട്ട് നോക്ക്, ഇതാണ് ഷമ്മാസ്, ഷാമോന്. നീ കണ്ടിട്ടുണ്ടോ? കാണാതിരിക്കൂലല്ലോ അല്ലേ? ആ ഇത് എൻ്റെ അനിയനാണ് കേട്ടോ. എടാ ഷാമോനെ, നിന്റെ ഏട്ടത്തി ഉമ്മ, അതായത് നിന്റെ മൂത്തച്ചി, ഇനി മുതൽ നീ ഇതാണ് കേട്ടോ. മാഷ് ഇത്താ, എന്തൊക്കെയാ സുഖല്ലേ, റാഹത്തല്ലേ, കുഴപ്പമൊന്നുമില്ലല്ലോ ഇപ്പോൾ? ഷമ്മാസ് ദയോടുകൂടി ചോദിച്ചു. ഏയ് ഇല്ല ഷാമോനെ, കുഴപ്പമൊന്നുമില്ല. ശരിക്കും അവർ രണ്ടുപേരും വലിയ മാറ്റമൊന്നും ഉണ്ടാവില്ല. എങ്കിലും സൗദ അവനെ ഷാമോനെ എന്ന് തന്നെ വിളിച്ചു. അതായിരുന്നു നവാസ് പറഞ്ഞു കൊടുത്തത്. കാരണം 1-2 വയസ്സിൻ്റെ വ്യത്യാസം ഉണ്ടെങ്കിലുണ്ട്, അത് അത്രയൊക്കെ തന്നെ. കാരണം അവർ ഏകദേശമൊക്കെ ഒരു രീതിയിലുള്ളായിരിക്കും. പക്ഷേ നവാസിൻ്റെ ഭാര്യ, നവാസ് എന്ന് പറഞ്ഞാൽ ഷമ്മാസിന്റെ വലിയ ജ്യേഷ്ഠനാണ്. ആ ഒരു വലിയ ജ്യേഷ്ഠൻ എന്ന് പറഞ്ഞാൽ ഒരു ഉപ്പയുടെ സ്ഥാനം തന്നെ കൊടുക്കാം. അങ്ങനെയാകുമ്പോൾ അവരുടെ ഭാര്യ എപ്പോഴും ഫസീലത്തെ ഫസീലത്ത തന്നെ വിളിച്ചിട്ടുള്ളൂ, ഫസീല ഒന്നും വിളിച്ചിട്ടില്ല. സൗദയെയും സൗദത്ത എന്ന് തന്നെ വിളിക്കാമെന്നും ഷമ്മാസ് തീരുമാനിക്കുന്നു. ഇത്താ, അത് ചായക്ക് എന്തെങ്കിലും. ആ പിന്നെ ഞാൻ ഇത്താന്ന് വിളിക്കുന്നതുകൊണ്ട്. ഹേയ് ഒന്നുമില്ല ഷാമോനെ, എന്തൊക്കെ തന്നെയായാലും നിന്റെ ജ്യേഷ്ഠന്റെ വൈഫല്ലേ ഞാൻ. ശരിയാണ്, പ്രായം കൊണ്ട് നമ്മൾ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല, പക്ഷേ ആ ഒരു സ്ഥാനം കൊണ്ടാണ് കേട്ടോ ഞാൻ ഇത്താന്ന് വിളിക്കുന്നത്. അതുകൊണ്ട് ഒന്നും വിചാരിക്കരുത്, എനിക്ക് പേര് വിളിക്കാൻ കഴിയില്ല, അതാണ്. എന്തൊക്കെ തന്നെയായാലും എന്റെ ഇക്കയുടെ വൈഫല്ലേ മോനെ, കുഴപ്പമില്ല, അതൊന്നും സാരല്ല. ബഹുമാനത്തോടു കൂടി സൗദ അവിടെ എഴുന്നേറ്റ് നിന്നിരുന്നു. ഇത്ത ഇരിക്കോ ഇരിക്കോ, കുഴപ്പമില്ല. അല്ല ഇത്ത, നമുക്കിന്ന് അങ്ങോട്ട് പോകാൻ പറ്റുമോ? ആ അതിനെന്താ, കുഴപ്പമൊന്നുമില്ലല്ലോ. പിന്നെ ആ ഒരു ഇതിന്റെ റിസൾട്ട് അത് വൈകുന്നേരമൊക്കെ ആകുമ്പോഴും കിട്ടുമെന്നൊക്കെ പറഞ്ഞത്, നമ്മളോട് വീട്ടിൽ പോകാൻ പറഞ്ഞിട്ടുണ്ട്. ശരിക്കും സൗദിയുടെ മുഖത്ത് ഒരു നാണം ഷമ്മാസ് ശരിക്കും കാണുന്നു. ഇത്ത എന്നാ ഞാനങ്ങോട്ട്. ഷാമോനെ, പിന്നെ ഉമ്മയൊക്കെ? ഉമ്മയൊക്കെ ഇവിടെയുണ്ട്. നുസി അവരൊക്കെ ഫ്ലാറ്റിലാണ്. മക്കളോ? മക്കളെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടില്ലല്ലോ. ഞാൻ പറഞ്ഞു മക്കളെ കൊണ്ടുവരാൻ. മക്കൾ അവിടെ സന്തോഷത്തോടു കൂടി അവരെ കുഞ്ഞമ്മയുടെ ഒപ്പം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു കുഴപ്പമില്ല, മക്കളിപ്പോൾ തൽക്കാലം അവിടെ നിൽക്കുന്നതെന്നല്ല നല്ലത്. എന്തായാലും കുറച്ച് കഴിയട്ടെ കേട്ടോ, എന്ന് ചായ കുടിച്ചോളൂ. നവാസ്ക ഇത്താക്ക് ചായയും കടിയൊക്കെ എടുത്തു കൊടുക്കൂട്ടോ. ആ ഞാൻ എടുത്തോളാം അതൊക്കെ. അപ്പോഴേക്കും സൗദ അതാ നവാസിനുള്ള ഭക്ഷണമെല്ലാം വിളമ്പുന്നു. സൗദ മോളെ, ഞാൻ എടുത്തോളാം, നീ റെസ്റ്റ് എടുക്ക്. ഹേ എന്തിനാ റെസ്റ്റ്? അതെ, സാധാരണ ഭർത്താവ് ഭാര്യക്കല്ലട്ടോ എടുത്ത് കൊടുക്കേണ്ടത്, ഭാര്യ ഭർത്താവിനാണ്. ഓഹ്, സുഖമില്ലാത്ത അവസ്ഥയിലും അങ്ങനെയൊക്കെ ഉണ്ടോ പെണ്ണെ? ഏയ് അങ്ങനെയൊന്നുമില്ല, എനിക്കതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. ആ ആയിക്കോട്ടെ, സമാധാനായി. അങ്ങനെ അതാ അവർ രണ്ടുപേരും ഭക്ഷണം കഴിക്കുന്നു. എന്താ നിനക്ക് എന്താ ഇഷ്ടമൊന്നും അറിയില്ല, അതുകൊണ്ട് തന്നെ ഷാമോനെ എല്ലാം രണ്ട് ഐറ്റംസ് വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഹോട്ടലിലത്തെ ക്യാൻറ്റീൻ ഫുഡും ഒക്കെ അല്ലേ, അപ്പം നമ്മൾ വീട്ടിൽ ഉണ്ടാക്കുന്നത്ര. ആ പിന്നെ സൗദ നല്ല അടിപൊളി ടേസ്റ്റിൽ ഫുഡ് ഉണ്ടാക്കും കേട്ടോ. ഉമ്മ ഉണ്ടാക്കും, നുസി ഉണ്ടാക്കും. മാഷാ അല്ലാ, ആയിക്കോട്ടെ. ഇനി എന്റെത് അത്രയൊന്നും ഉണ്ടാവില്ല കേട്ടോ, ഞാൻ ചെറിയ രീതിയിലൊക്കെ കുക്കിംഗ് ഉള്ളൂ. ആര് പറഞ്ഞു? നിന്റെ ബിരിയാണി അന്ന് ഞാൻ കഴിച്ചല്ലോ.
അത് ഞാനും റജിനത്തെയും കൂടി ഉണ്ടാക്കിയതല്ലേ. എന്തായാലും വേണ്ടില്ല, നിന്റെ കൈ കൊണ്ടുണ്ടാക്കുന്ന ബിരിയാണി ഒന്ന് കഴിക്കാൻ എനിക്ക് നല്ല ആഗ്രഹമുണ്ട് കേട്ടോ. അത് എന്തൊക്കെ തന്നെ ആയാലും വേണ്ടിയില്ല, എനിക്ക് നീ ഉണ്ടാക്കുന്ന ബിരിയാണി പായസമൊക്കെ വേണം, നീ ഉണ്ടാക്കി തരണം. ഓക്കെ. അപ്പോഴേക്കും ഷാമോൻ ഫ്ലാറ്റിലെത്തി. ഉമ്മ ഉമ്മ, ആ മോനെ എത്തിയോ? എന്താ മോൻ റൂം പോയോ? ആ ഉമ്മ റൂമിലൊക്കെ പോയി അവർക്കുള്ള ഫുഡും കാര്യങ്ങളെല്ലാം കൊണ്ടുപോയി കൊടുത്ത്. മോനെ എന്ത് വർത്താനം? ഉമ്മ റാഹത്താണ്, അൽഹംദുലില്ലാ റാഹത്താണ്, നോ പ്രോബ്ലം, ഒരു കുഴപ്പമില്ല, നല്ല സന്തോഷത്തിലാണ് അവർ അവിടെ കഴിയുന്നത്. ഉമ്മ ഒരു നിമിഷം കൈകൾ ഉയർത്തിക്കൊണ്ട് പറഞ്ഞു, അൽഹംദുലില്ലാ മാഷാ അല്ലാ, ഇതാണ് ഞാൻ ആഗ്രഹിച്ചതും കൊതിച്ചതും. പഠിച്ചോനെ നീ കാത്തു രക്ഷിക്ക്. മോനെ ഒന്ന് കാണാൻ പോകാന്. ഉമ്മ അതിനെന്താ, ആയിക്കോട്ടെ, സന്തോഷമേ ഉള്ളൂ. ഉമ്മ നുസിയെ മക്കളെടുത്തോ? ആയിക്ക, അവരൊന്ന് ഫ്രഷ് ആക്കട്ടെട്ടോ. ഉമ്മ ഫുഡ് ഇങ്ങോട്ട് കൊണ്ടുവരണോ അതോ പുറത്തു പോയി കഴിക്കണോ? മോനെ എനിക്ക് ഇവിടുന്ന് ഫ്ലാറ്റിനുള്ളതൊന്നും കഴിക്കണ വലിയ ഇഷ്ടമൊന്നുമില്ല. എനിക്ക് എപ്പോഴും ഇഷ്ടം ഫുഡ് പുറത്തു പോയി കഴിക്കുന്നതാണ്. അങ്ങനല്ല എന്റെ പിന്നെ ശീലാക്കിയത്, അതിൽ നിന്ന് ഇപ്പോഴൊരു മാറ്റമില്ല. ഇവിടെ വന്ന് കഴിക്കുമ്പോൾ നിനക്കൊരു സുഖം കിട്ടൂലട്ടോ. ഉമ്മ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ. നുസിയെ അവൾക്കാണെങ്കിൽ വല്ലാതെ. മോനെ ഫാമിലി റൂം ഉണ്ടാവുമല്ലോ, നമ്മളെ വീട് പോലെ തന്നെ നമുക്ക് കഴിക്കാലോ. നടക്ക്, ഫുഡ് കഴിക്കാൻ പോയിട്ട് നമുക്ക് പോകാം അല്ല മക്കളെ? മക്കൾക്ക് വിശക്കുന്നുണ്ടാവും പൊന്നു മോനെ, നടക്ക് ഇനി ഹോട്ടലിലേക്ക്. അങ്ങനെ അതാ ഷമ്മാസും നുസൈബിയും ഉമ്മയും മക്കളും കൂടെ അതാ ഫുഡ് കഴിക്കുവാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങുന്നു. ഉമ്മ ഏത് റെസ്റ്റോറൻറ്റിൽ കയറി? മോനെ കുഴപ്പമില്ലാത്ത ഫുഡ് കിട്ടുന്നിടയ്ക്ക് ഒന്ന് കയറിക്കോ, പിന്നെ ആ കുട്ടിക്ക് നല്ല ചോയം പുളിയൊക്കെ ഉള്ള ഇതായിക്കോട്ടെ കേട്ടോ. ആർക്ക്? നുസിക്കേ, ഓൾക്കല്ലേ അപ്പം അതിനൊക്കെ പൂതി. എൻ്റെ മോൻ ചെല്ലേ, നടക്ക്. അങ്ങനെ അതാ അവരെല്ലാവരും ആ ഒരു വലിയ റെസ്റ്റോറൻറ്റിലേക്ക് കയറുന്നു. നുസി എന്താ വേണ്ടേ മോളെ? ഉമ്മ ചോദിക്കുന്നു. ഉമ്മ എനിക്ക് എന്തായാലും കുഴപ്പമില്ല. മക്കളെ നിങ്ങൾക്ക് എന്താ? എനിക്ക് വലിയ അപ്പം. എന്ത് നെയ്റോസ്റ്റാണോ? ആ അതെ, നുസിയും പറഞ്ഞു. എന്താ എന്താ പൊറോട്ടോ ചപ്പാത്തി വെള്ളപ്പം എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. എനിക്കും നെയ്റോസ്റ്റ് മതി. ആണോ മോനെ, എനിക്കൊരു മസാല ദോശ കൊണ്ടെടുത്തോ. ഒക്കെ കണക്ക് തന്നെയാണ്. പിന്നെ എന്താ കറി എന്താ വെച്ചാൽ വാങ്ങിക്കോളൂ, ഇഷ്ടമുള്ള തിന്ന് നുസിയെ, ഒരു കാര്യത്തിനും മടി വേണ്ട, വയറ് നിറച്ച് തിന്ന്. തിന്നണത് അനക്ക് മാത്രല്ല, എൻ്റെ വയറ്റിലൊരു കുട്ടിയുണ്ട്, അതിനും കൂടിയാണ്. ആ ഈ മറക്കല്ലേ കേട്ടോ, അതിനെ മറക്കല്ലേ. ഇടയ്ക്കിടയ്ക്ക് ഭക്ഷണം കുടിക്കണം. പിന്നെ വെള്ളത്തിൻ്റെ കാര്യം ഞാൻ എന്നോട് പറഞ്ഞ് പറഞ്ഞ് തോറ്റിക്കണ്. പൊന്നാൻ്റെ നുസിയെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെള്ളം എടുത്ത് കുടിക്ക്. വെള്ളം അനക്ക് ദാഹമില്ലെങ്കിൽ ഈ കുടിക്കാൻ നോക്ക്, കുട്ടിക്ക് വേണ്ടിയിട്ട്. ഉമ്മാൻ്റെ കുട്ടി അങ്ങനെ വെള്ളം കുടിക്കാതൊക്കെയല്ലേ. ഇപ്പോഴത്തെ ഈ ചൂടും വിയർപ്പൊക്കെ എത്രയോ വെള്ളം ശരീരത്തിൽ നിന്ന് പോണ്. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും വെള്ളം കുടിക്കണം കേട്ടോ. എന്നാ അതാണ് കുടിച്ചുട്ടാ. ആ ജഗ്ഗിൽ അവർ അപ്പോൾ കൊണ്ടുവന്ന് വെച്ച ആ ഒരു ചുടുവെള്ളം ഉമ്മ അതാ ഗ്ലാസ്സിലേക്ക് പകരുന്നു.
എന്നാ മോളെ, ഇതൊരു ഗ്ലാസ് കുടിച്ചാ, എന്നിട്ട് ഭക്ഷണം കഴിക്കാം. അങ്ങനെ അതാ ഉമ്മ അവൾക്ക്, ഉമ്മ എനിക്കിപ്പോൾ അല്ല മോളെ, ഒരു അര ഗ്ലാസ്സെങ്കിലും ഉമ്മാന്റെ കുട്ടി കുടിക്ക്, എന്നിട്ടാക്കാം. കുറച്ച് കഴിഞ്ഞപ്പോൾ അതാ നെയ്റോസ്റ്റും മസാല ദോശയും എല്ലാം കൂടി വരുന്നു. ഒരു വിഭാഗത്തിന് ഗ്രീൻ പീസ്, ഒരു വിഭാഗത്തിന് മുട്ടക്കറി, അങ്ങനെ അവർക്ക് ഇഷ്ടമുള്ളതെല്ലാം ഓർഡർ ചെയ്തിരുന്നു. പിന്നെ അല്പം ഹെവി ആയിട്ട് വേണമെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ടോ, ഇപ്പൊ ഒന്ന് ലൈറ്റായിട്ട് ഇതന്നെ ഹെവി ആണല്ലോ നുസൈബ പറഞ്ഞു. മോനെ, അവര് എന്തേ കൊണ്ടുപോയി കൊടുത്തത്? ഉമ്മ, അവർക്കുള്ള ഐറ്റംസൊക്കെ ഞാൻ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്, അതിലൊന്നും ഒരു കുറവുമില്ല. അവരൊക്കെ നല്ല രീതിയിൽ കഴിക്കുന്നുണ്ട്, കഴിച്ചിട്ടുണ്ട്. ആയിക്കോട്ടെ മോനെ, സമാധാനായി. മോനെ നമുക്ക് പോവല്ലേ? ഓ, ഉമ്മയുടെ ഒരു ധൃതി. പുതിയ മരുമകളെ കാണാൻ ഉമ്മാക്ക് ഇത്രയധികം ധൃതി എന്താ മോനെ? പുതിയതായിട്ടല്ല, ആരായാലും എനിക്ക് ധൃതി തന്നെയാണ്. അങ്ങനെ അതാ അവർ എല്ലാവരും കൂടി ഹോസ്പിറ്റലിലേക്ക് പോകുന്നു. നഴ്സ്, അത് സൗദിയുടെ കൂടെയുള്ളവരാണ്, അവരെ ഒന്ന് അതെ സൗദിയെ കാണുവാൻ വേണ്ടിയിട്ട് ഫാമിലി. ആ നവാസ് പെട്ടെന്ന് പുറത്തേക്കെത്തി. ആ ഉമ്മ, ഷമോനെ, നുസി കയറിക്കോളി. അവരതാ അതിനകത്തേക്ക് കയറി ചെല്ലുന്നു. റൂമിനകത്തേക്ക് കയറി ചെന്ന അവർ ശരിക്കും ശരിക്കും അത്ഭുതപ്പെടുകയാണ്. മാഷാ അല്ലാ, നുസി അത് കണ്ടിട്ടില്ലായിരുന്നു. മാഷാ അല്ലാ, നല്ല സെറ്റപ്പാണല്ലോ കാര്യങ്ങളൊക്കെ. സെറ്റപ്പാണ്, അടിപൊളിയാണ്. പെണ്ണെ ചോദിച്ചു നോക്ക്, എല്ലാം ഉഷാറല്ലേന്ന്. നുസി ഷമ്മാസിന്റെ വാക്കുകൾ കേട്ട് നാണിച്ച് തല താഴ്ത്തി. നേരെ അതാ മൂത്തച്ചിയുടെ അടുക്കൽ പോയിരിക്കുകയാണ് അവൾ. നുസി, നുസി സ്നേഹത്തോടെ സൗദ എഴുന്നേറ്റ് നിന്നു. ഇരുന്നോളിത്താ, ഇരുന്നോളി, കുഴപ്പമില്ല. നുസിയെ ഇരിക്കി. ഇത്ത, അസുഖമൊക്കെ എങ്ങനെയുണ്ട്? അൽഹംദുലില്ലാ, ഇപ്പൊ കുഴപ്പമൊന്നുമില്ലടി, ഇപ്പൊ സുഖാണ് എനിക്ക്. അപ്പൊ നമുക്ക് പോവാലേ? വീട്ടിലെത്തിയാലേ നമുക്ക് ഒരുമിച്ച് കഴിയാലോ അല്ലേ? ആ മോളെ, അതിനു വേണ്ടി ദുആ ചെയ്യ്, ഇനിയൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട്. ഉമ്മ അതാ സൗദിയെ കെട്ടിപ്പിടിച്ച് ചുംബിക്കുന്നു. എന്റെ പൊന്നുമോളെ, ഉമ്മാന്റെ കുട്ടിക്കൊന്നും ഉണ്ടാവില്ലട്ടോ. ഇനി എന്താ നാമ റബ്ബേ, പഠിച്ചോൻ കാത്തു. ഞാൻ വിചാരിച്ച റഹ്മാനെ എല്ലാം പോയി എന്ന് കയ്യിന്ന്. എന്റെ കുട്ടിക്കൊന്നും ഉണ്ടാവില്ല കേട്ടാ. ഉമ്മ സൗദിയുടെ കഴുത്തിലും പുറത്തുമായി തലോടിക്കൊണ്ട് പറയുകയാണ്. ഞമ്മക്ക് മോളെ ഇന്ന് തന്നെ പോകാം. ഓ റബ്ബേ, വല്ലാത്തൊരടങ്ങ. ഞാൻ ബേജാറായ ബേജാറിനൊരു കണക്കും കഴിയൂല. ഞാൻ ആകെ പേടിച്ച് ഇടങ്ങാറായി നിൽക്കുക റഹ്മാനെ. എന്താ എന്റെ കുട്ടികളെ കല്യാണമൊക്കെ അങ്ങനെ, എന്റെ ഫൈസലിന്റെതാണെങ്കിൽ അങ്ങനെ, എന്റെ അങ്ങനെ അങ്ങനെ ഇടങ്ങാറായി, നവാസിന്റെത് അങ്ങനെ.
ഇപ്പം എന്തൊക്കെ തന്നെയായാലും റാഹത്തായി. മോളെ, മോൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? എന്തെങ്കിലും വെള്ളം എന്തെങ്കിലും വേണം? വേണ്ടുമ്മ, ഇപ്പം ചായ കുടിച്ചല്ലോ, ഇനിയിപ്പോൾ ഒന്നും വേണ്ട. ആ ആയിക്കോട്ടെ, എന്നാ മതി. സന്തോഷായി, റാഹത്തായി. പെട്ടെന്നതാ ഒരു മുട്ടൽ കേൾക്കുന്നു. നവാസ് വാതിൽ തുറന്നു. ആ ഡോക്ടറാണ്. എങ്ങനെയുണ്ട് സൗദ? സൗദയെ ഒരു തട്ടൽ തട്ടിക്കൊണ്ട് ഡോക്ടർ പറയുന്നു. കുഴപ്പമില്ല. ആഹാ, റിലാക്സ് ആയോ? വല്ലാത്തൊരു ഇങ്ങനെ ചരിത്രങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ ഇതൊക്കെ. ഓരോ ചരിത്രങ്ങളെ. മണവാട്ടിയായിട്ട് വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് നേരെ ഇതാ ഹോസ്പിറ്റലിലേക്ക്. എന്നിട്ട് ആ കുഴപ്പമില്ല, എല്ലാം റിലാക്സ് ആയില്ലേ, റാഹത്തായില്ലേ, സന്തോഷായില്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ. എന്താ സംഭവിച്ചത്? ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ തരുന്നൊക്കെ വാങ്ങലും കഴിക്കലൊക്കെ ഉണ്ടോ? ഏയ് ഇല്ല. പിന്നെന്താ? അല്ല കുഴപ്പമൊന്നുമില്ല, നോ പ്രോബ്ലം, ഒന്നും പറ്റിയിട്ടില്ല. തൽസമയം ഇവിടെ എത്തിച്ചതുകൊണ്ട് നിങ്ങൾ നൈസായിട്ട് രക്ഷപ്പെട്ടെന്ന് കൂട്ടാം. പക്ഷേ അതെങ്ങാനും എത്തിക്കാതെ നിന്നിട്ടുണ്ടെങ്കിലേ. എന്താ ഡോക്ടർ, എന്താ പ്രോബ്ലം? ഏയ് ഒന്നുമില്ല, റിസൾട്ട് കറക്റ്റ് വരും വൈകുന്നേരം. പറ്റുന്നെങ്കിൽ ആരെങ്കിലുമൊക്കെ ഒന്ന് വന്ന് വാങ്ങിക്കുക, അല്ലെങ്കിൽ നാളെ ആയാലും കുഴപ്പമില്ല. ഷമ്മാസ് പറഞ്ഞു, ഡോക്ടറെ വൈകുന്നേരം വേണമെങ്കിൽ ഞാൻ വൈകുന്നേരം വരാം, ഉച്ചയ്ക്ക് വേണമെങ്കിൽ ഉച്ചയ്ക്ക് വരാം, നോ പ്രോബ്ലം. നമ്മുടെ കാര്യങ്ങൾ അറിയണം, അതേ ഉള്ളൂ നമുക്ക്. എന്നാൽ ഡിസ്ചാർജിന് എഴുതട്ടെ? ആ ആ. അങ്ങനെ അതാ സൗദയെ അവിടെ നിന്ന് ഡിസ്ചാർജ് ആക്കുന്നു. സന്തോഷായില്ലേ ഉമ്മ? ഷമ്മാസ് ചോദിച്ചു. ആ സന്തോഷായി മോനെ. നുസിയുടെയും സൗദയുടെയും മുഖങ്ങൾ വിടർന്നു. മക്കളും സന്തോഷത്തോടെ, ഉമ്മച്ചി, ഞങ്ങളെ പുതിയ ഉമ്മച്ചി ഞങ്ങളെ വീട്ടിലേക്ക് പോവുകയാണ്. ഡോക്ടർ സാറേ, ഞങ്ങൾ ഉമ്മച്ചി ഞങ്ങൾ കൊണ്ടുപോവാണ്. കൊണ്ടുപോയിക്കോളൂ കേട്ടോ, നല്ല രീതിയിൽ ഉമ്മച്ചിയെ നോക്കണം കേട്ടോ, അതാണ് മെയിനായിട്ട് വേണ്ടത്. വേറെ കുഴപ്പമൊന്നുമില്ല നിങ്ങൾ ഉമ്മച്ചിക്ക് കേട്ടോ. ജസ്റ്റ് ഒരു തലകറക്കം, ഒരു തലവേദന, ഒരു ടെൻഷൻ, അതേ ഉള്ളൂ, വേറെ ഒന്നുമില്ല കേട്ടോ. മക്കൾ നല്ല രീതിയിൽ ഉമ്മച്ചിയെ നോക്കണം കേട്ടോ. ഡോക്ടറോട് കാര്യങ്ങളെല്ലാം സംസാരിച്ചിരുന്നു. അങ്ങനെ അതാ അവരെല്ലാവരും കൂടി ഡിസ്ചാർജിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയാക്കുന്നു. അവിടെയുള്ള നഴ്സുമാരും സ്റ്റാഫും കാര്യങ്ങളും എല്ലാം അവർക്ക് വിഷ് ചെയ്യുന്നു. ഓ എന്തൊക്കെ തന്നെയല്ലേ, ഓൾ the best. കല്യാണം കഴിഞ്ഞ ആദ്യത്തെ ദിവസം തന്നെ ഹോസ്പിറ്റലിലാണല്ലോ. ഡോക്ടറെ, നിങ്ങളെല്ലാ സെറ്റപ്പും അപ്പോതിന് സജ്ജീകരിച്ചില്ലേ? അത് വീടായാലും ഹോസ്പിറ്റലായാലും എന്താ? ഡോക്ടർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ എന്താ, നമ്മുടെ ഭാഗത്തുനിന്ന് ചെയ്യാൻ കഴിയുന്നത് നമ്മൾ ചെയ്യണല്ലോ. അവർക്കെന്ന് വെച്ചാൽ ഏറെ ആഗ്രഹിച്ചൊരു ദിവസമായിരിക്കും ഇത്. ആ ദിവസം എവിടെയായാലും എന്താ, ചിലർ ഫ്ലാറ്റിൽ, ചിലർ വീട്ടിൽ, ഹോസ്പിറ്റലിൽ, അങ്ങനെയായാലും കുഴപ്പമില്ല. രണ്ടു പേരുടെയും സ്നേഹം നിറഞ്ഞ മനസ്സുണ്ടെങ്കിൽ എവിടെയും ദാമ്പത്യ ജീവിതം വിജയിച്ചിട്ടേ ഉള്ളൂ. അല്ലാതെ ഒരിക്കലും അത് തകർന്നിട്ടില്ല. അതിന് രണ്ടു പേരുടെയും മനസ്സ് ഒന്നാകണം, രണ്ടു പേരുടെയും ഹൃദയം നന്നാവണം. അങ്ങനെയായാൽ ശരീരം ഒന്നാകും, മനസ്സൊന്നാകും, സ്നേഹം നിറയും.
അതിൽ സുന്ദര കുസുമങ്ങൾ വിരിയും. അങ്ങനെയല്ലേ? എല്ലാവരും അത് കേട്ട് ചിരിച്ചു. നവാസും സൗദയും നാണം കൊണ്ട് തല താഴ്ത്തി. ഷമ്മാസും നുസൈബയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി. ഉമ്മ അപ്പോഴും കൈ ഉയർത്തി പറഞ്ഞു, മാഷാ അല്ലാ, എന്റെ കുട്ടികളെ നന്നാക്കണേ അല്ലാ. അങ്ങനെ അതാ അവർ സാധനങ്ങളെല്ലാം എടുത്തുകൊണ്ട് വീട്ടിലേക്ക് പുറപ്പെടുവാൻ വേണ്ടി ഒരുങ്ങുകയാണ്. ഉമ്മയുടെ മനസ്സിൽ സന്തോഷ നിമിഷങ്ങൾ. അപ്പോഴതാ ഉമ്മയുടെ ഫോണിലേക്ക് റജിനത്ത വിളിക്കുന്നു. ഹലോ ഇത്താത്ത, എന്തായി സ്ഥിതിഗതികള്? ആകെ സമാധാനക്കേടായി പോയില്ലേ? വല്ലാത്തൊരു വിഷമായി. നമ്മളായിട്ട് കല്യാണമൊക്കെ ഉണ്ടാക്കിയിട്ട് ഒരിടങ്ങാറായി പോയില്ല താത്ത. നേരിട്ട് ഹോസ്പിറ്റലിലേക്ക്. പൊന്നു മോളെ റെജിയെ, ഒരു കുഴപ്പമില്ലടി, ഒക്കെ റെഡി ആക്കണേ. താത്ത സത്യാണോ? ആ മോളെ, ഇന്നലെ നവാസ് ഓളും അതിൻ്റെ ഉള്ളിൽ തന്നെ അല്ലേനോ? ആ ഓൽക്കുള്ള റൂമും കാര്യങ്ങളൊക്കെയാണ് ഡോക്ടറാണ് സെറ്റാക്കി കൊടുത്തു. ഞമ്മള് പുറത്ത് ഫ്ലാറ്റ് എടുത്തു. ഒരു കുഴപ്പവും ബുദ്ധിമുട്ടും പ്രയാസവും ഒന്നുമില്ല. ഇനിയിപ്പോ ഒന്ന് റിസൾട്ട് എന്താ കിട്ടാണ്ടെന്ന് പറഞ്ഞോ. എന്നാലും ഇപ്പോൾ ഓൾക്കൊരു കുഴപ്പമില്ല, റാഹത്തായിട്ട് അതാ നീച്ചെടുക്കണ്. ഒന്നുമില്ലടി, പാവന്നൽ എന്തേ പറ്റിയാവോ. ഒന്നാമത് ഈ ടെൻഷനോണ്ടോ ഒക്കെ അങ്ങനെ കുറേ ദിവസം കണ്ട് കല്യാണം ഇതൊക്കെ കയ്യല്ലേ, അതിൻ്റെ ഒരു ഇടങ്ങാറും ഉണ്ടാവും. പിന്നെന്ന് വെച്ചാൽ പറഞ്ഞു കേട്ടില്ലേ ബാപ്പാൻ്റെ അങ്ങനത്തെ അതും, പിന്നെ നമുക്ക് വേറെ ഒന്നുള്ള നമുക്ക് അറിയില്ലല്ലോ. ഒരിക്കലും സത്താറിനെ കണ്ടതും സത്താറുമായുള്ള ബന്ധമുള്ള കാര്യമൊന്നും അവർക്ക് ആർക്കും അറിയുന്നില്ലായിരുന്നു. പക്ഷെ നവാസിന് ചെറുതായി ഒന്നറിയുമായിരുന്നു. കാരണം അന്ന് പെണ്ണ് കാണാൻ പോയ സമയത്ത് നവാസിനോട് സത്താർ പറഞ്ഞ ആ ഒരു കാര്യങ്ങൾ അത് ഓർത്തിട്ട് നവാസിനും ചെറിയൊരു ഭയം അല്ലെങ്കിൽ ചെറിയൊരു ടെൻഷൻ ഇല്ലാതില്ലായിരുന്നു. മോളെ റെജിയെ, ഒന്നുമില്ല കേട്ടോ. താത്ത സൽക്കാരത്തിനൊക്കെ ഇനി വിളിക്കാന് അതൊക്കെ ഇനി ഉണ്ടല്ലോ സമയം. ഒന്ന് റിലാക്സ് ആവട്ടെ, ഒന്ന് നമ്മളെ പെരയിൽ നിന്നിട്ട് ഓളൊന്നിങ്ങോട്ട് പഠിക്കട്ടെ, പഠിക്കാൻ ഒന്നും ശീലാകട്ടെ, ഓൻ്റെ ഒപ്പം നിന്ന് ശീലാവട്ടെ. ഓനും തന്നെ എത്ര ദിവസമായി ഇത് പെണ്ണും പെടുക്കോ ഇല്ലാതെ നടക്കണേ. ഇപ്പൊ ഓൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോ തന്നെ ഒരു സന്തോഷാ. മറ്റേത് എപ്പോ ഓൻ്റെ മുഖത്തേക്ക് നോക്കിയാലും ഒരു വാട്ടാണ്, ഓനൊരു ഇടങ്ങാറ്, ഒരു പ്രയാസം, മൊത്തത്തിലൊരു ബുദ്ധിമുട്ട്. അങ്ങനെയാണ് ഓൻ്റെ കഥ. ഇപ്പൊ അങ്ങനല്ല, ഇന്നൊക്കെ നോക്കാൻ ഓൻ്റെ മുഖത്തേക്ക് ഒരു തെളിച്ചം, എപ്പോഴും നല്ലൊരു ഈമാന്. ആ താത്ത, മനസ്സിന്റെ കണ്ണാടിയാണ് മുഖം എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ? അത് തന്നെയാണ് സംഭവം. മനസ്സിന്റെ കണ്ണാടി തന്നെയാണ്. മനസ്സിന് എന്താ ഉള്ളത് മുഖത്ത് തെളിയും. ഇന്നിപ്പോ ഓൻ്റെ മുഖത്തിന് തെളിച്ചുണ്ടെങ്കിൽ എന്താ അതിന്റെ അർത്ഥം? ഓന് റാഹത്തിലയക്കണെന്നാണ്, ഓല് സന്തോഷത്തിലയക്കണ്, അതാണ്. അതുകൊണ്ട് മാത്രാണ്, അല്ലെങ്കിൽ ഓനൊരു ഇടങ്ങാറല്ലേനോ. ആ ശരിയാണ്. അപ്പൊ അങ്ങനെയൊക്കെ തന്നെ നെട്ടടി കാര്യങ്ങൾ. ഇൻഷാല്ല വരേണ്ടി വീട്ടിക്ക്. ഷമ്മാസ് ഹോസ്പിറ്റൽ ബില്ലും കാര്യങ്ങളൊക്കെ അതവിടെ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങളങ്ങോട്ട് വണ്ടിക്ക് കണ്ട് പോരാൻ വേണ്ടി നിൽക്കുവാണ്. അപ്പോൾ എങ്ങനെയൊക്കെ തന്നെയാലും പറഞ്ഞിരുന്നു ഡോക്ടറോട്, ഓൻ തന്നെ അങ്ങനെ പറഞ്ഞിരുന്നു, റൂമ് പൈസേൻ്റെ കാര്യത്തിൽ നിങ്ങൾ ഒരിക്കലും ഒരു കുറവും വരുത്തരുത്, ഫുള്ള് സെറ്റാക്കണമെന്ന് പറഞ്ഞിരുന്നു. അതിനനുസരിച്ച് കാര്യങ്ങളൊക്കെ അങ്ങനെ അങ്ങോട്ട് ഇതായിക്കണ്. എന്തൊക്കെ തന്നെയായാലും നല്ല റാഹത്തോട് കൂടി അവർ കഴിഞ്ഞേക്കണടി. അതെനിക്ക് സമാധാനം. എനിക്ക് പഠിച്ചവനോട് എനിക്ക് അൽഹംദുലില്ലാന്ന് മാത്രമേ പറയാനുള്ളൂ. താത്ത അപ്പൊ റാഹത്തന്നല്ലേ? ആടി, ഇതുവരെ റാഹത്താണ്, ഇനി ഒരു കുഴപ്പമില്ലാതിരിക്കാൻ വേണ്ടി ദുആ ചെയ്യട്ടോ. ആയിക്കോട്ടെ, എന്നാ ശരി. ആടി എന്നാ ശരി, അസ്സലാമു അലൈക്കും. എന്നാ ഞങ്ങളങ്ങട്ടേ വണ്ടിക്ക് മോന് സാധനങ്ങളൊക്കെ കൊണ്ടുപോയി വെക്കാനൊക്കെ നിൽക്കുന്നുണ്ട്, എന്നാ ഞങ്ങളങ്ങോട്ട് പോട്ടെട്ടോ. എന്നാ ആയിക്കോട്ടെ. ഹോ, റജിനത്താക്ക് അപ്പോഴാണ് ആശ്വാസമായത്. അള്ളാഹുവേ റഹ്മാനെ, ഞാനായിട്ടൊരു കല്യാണം ഉണ്ടാക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ പറ്റിപ്പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും എൻ്റെ സ്ഥിതി? റഹ്മാനെ, എന്തായാലും കുഴപ്പമില്ല, അൽഹംദുലില്ലാ. റജിനത്ത ആകാശത്തേക്ക് കൈകളുയർത്തി ദുആ ചെയ്തു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.